മുറിവിന്റെ സിന്ദൂരക്കുറിയായ ഭാരതമാതാവിന്റെ തിരുനെറ്റിയിലെ മുറിവിന്റെ സിന്ദൂരക്കുറിയായ കാശ്മീർ, ജന്മനാടിന്റെ അതിരുകൾ കാക്കാനുള്ള പോരാട്ടത്തിൽ പ്രാണൻ വെടിഞ്ഞ വീരയോദ്ധാക്കളുടെ സ്മരണകൾ ജ്വലിക്കുന്ന ഭൂമിക. പിറന്ന മണ്ണിൽ നിന്നും പ്രിയജനങ്ങളിൽ നിന്നും ഏറെ അകലെ, കാലഭേദങ്ങൾ കരുണയില്ലാതെ വേഷപ്പകർച്ചയാടുന്ന മണ്ണിൽ കണ്ണു ചിമ്മാതെ കാവൽ നിൽക്കുന്ന നമ്മുടെ പടയാളികളെ മറന്നു പോകുന്നുണ്ട് നമ്മൾ പലപ്പോഴും. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. രൂപഭാവങ്ങൾ മാറ്റി ശത്രു നിരന്തര യത്നത്തിലാണ്. ചെറിയൊരു പിഴവിന്റെ സുഷിരങ്ങൾ തുരങ്കങ്ങളാക്കി നുഴഞ്ഞു കയറാൻ നടത്തുന്ന അവന്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച് നമ്മുടെ സഹോദരങ്ങൾ വർണ്ണഭാഷാ വൈവിധ്യങ്ങൾ മറന്ന് ഇന്ത്യ എന്ന ഒരു വികാരമായി, ശക്തിയുടെ കൊടുങ്കാറ്റായി നമുക്ക് വേണ്ടി യുദ്ധമുഖത്താണ്. അവിടെ നിന്നും അവർ നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ധൈര്യമായി ഉറങ്ങിക്കോളൂ, ഞാനിവിടെ ഉണർന്നിരിക്കുന്നു. നമുക്ക് നന്ദിയോടെ സ്മരിക്കാം ആ വീരയോദ്ധാക്കളെ.
ഞാൻ യാദവിന്റെ കൂടെ താമസിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഷർട്ടൊക്കെ ഊരി നോക്കിക്കഴിഞ്ഞാൽ അരിപ്പ പോലെ ആയിരിക്കണേ. ഒരു വെടിയുണ്ട് എപ്പോഴും ശരീരത്തിലുണ്ട്, വെടികൊള്ളാത്ത ഭാഗങ്ങളില്ല. ലക്കിലി തലയിലൊന്നും കൊണ്ടില്ല, അതുകൊണ്ട് അയാള് ബുദ്ധിയോടുകൂടി ഇരിക്കുന്നു എന്ന് മാത്രം. ഈ ടൈഗർ ഹില്ല് നമ്മൾ പിടിച്ചെടുത്തില്ലായിരുന്നെങ്കിൽ കാർഗിൽ യുദ്ധം നമ്മൾ ജയിക്കില്ലായിരുന്നു, നമ്മൾ തോൽക്കുമായിരുന്നു. യാദവിനെ പോലെ ഒരാൾ കയറിപ്പോയില്ലായിരുന്നെങ്കിൽ ടൈഗർ ഹില്ല് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ലായിരുന്നു. ഒരു യുദ്ധം എന്ന് പറയുമ്പോൾ ആര് വേണമെങ്കിലും ജയിക്കാം. എവിടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും എപ്പോ യുദ്ധം ഉണ്ടായാലും ഇന്ത്യ ജയിച്ചോളുന്ന എവിടെ എഴുതി വെച്ചിട്ടില്ല. ഒരു നിമിഷം നമുക്ക് ആലോചിച്ച് നോക്കാം, ആ 99 കാർഗിൽ യുദ്ധം ഇന്ത്യ തോൽക്കുകയായിരുന്നെങ്കിൽ ഇന്ന് 2025 നമ്മൾ പറയുന്ന ഇന്ത്യ ലോകത്തിൽ എവിടെ നിൽക്കുന്നു? സാമ്പത്തികമായിട്ടും മിലിറ്ററി ശക്തിയാണെങ്കിലും നമുക്കൊരു വിശ്വാസ്യതയുണ്ടല്ലോ ഇന്ത്യ എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ള ലോകരാജ്യങ്ങളുടെ മനസ്സിൽ. അന്ന് നമ്മൾ തോൽക്കുകയായിരുന്നെങ്കിൽ ഒന്നാം മുഷറഫിന്റെ പ്ലാൻ മുഴുവൻ നടന്നേനെ. പുള്ളി കാശ്മീർ ഇഷ്യൂ ഇതാക്കി കാശ്മീർ നമ്മുടെ കയ്യിൽ നിന്ന് പോയേനെ. നമുക്ക് ഇന്ന് നിൽക്കുന്ന സ്റ്റാൻഡിങ്ങിന്റെ ഒരു ഭാഗത്തും നമുക്ക് എത്താൻ പറ്റില്ലായിരുന്നു. ആ ടൈഗർ ഹില്ല് പിടിച്ചെടുക്കാൻ 17 വെടിയുണ്ട് അവനവന്റെ ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങി. 19 വയസ്സുള്ള ഒരു പയ്യൻ, ന്യൂലി മാരീഡ് ആയിട്ടുള്ള പയ്യൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങി.
Beretta M9. Firing range 50 meters, 15 rounds magazine, barrel length 4.9 inches, unloaded weight 970 grams. Character നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാല് പ്രാണൻ നഷ്ടപ്പെട്ടു എന്നാണ്. ഒറിജിനൽ മരണത്തിന് തൊട്ട് മുമ്പുള്ള മറ്റൊരു മരണം.
ഇന്ത്യൻ army, ഇന്ത്യൻ army ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചാ മതി, ഈ മണ്ണ് വേറെ ആണുങ്ങളുടെ കയ്യിലിരിക്കും. അറിയോ തനിക്ക്? ലോകത്തൊരിടത്തും പട്ടാളക്കാരോട് ഇത്രയധികം നന്ദികേട് കാണിക്കുന്ന ഒരു രാജ്യമില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ നോക്ക്, പട്ടാളക്കാരെ സർന്ന് കൂട്ടിയെ വിളിക്കും. ഇവിടെ നമ്മൾ എന്തൊക്കെ ഡേയാണ് ആഘോഷിക്കുന്നത്? Children's day, parents day, father's day, brothers day, Valentine's day, dogs day, ആ ഡേ, ഈ ഡേ, പോരാത്തതിനിതായിപ്പോ കിസ്സിംഗ് ഡേ വരെ ആഘോഷിച്ചു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ സാംസ്കാരിക നേതാക്കന്മാരോ ആരെങ്കിലും എന്നെങ്കിലും ഈ മരിച്ചുപോയ ജവാന്മാർക്ക് വേണ്ടി ഒരു ദിവസം വേണ്ട, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു നിമിഷം മാറ്റിവെക്കണമെന്ന് ഈ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ?
Sir.
Major Mahadevan,
please. ഈ രാജ്യത്തിന്റെ മുഴുവൻ നന്മയ്ക്കായി ജീവൻ ബലിയർപ്പിച്ച ഒരു മനുഷ്യന് വേണ്ടി, ഇത്രയും കാലം സല്യൂട്ട് തന്ന് ആദരിച്ച ആ സഹപ്രവർത്തകന് വേണ്ടി അയാളുടെ മൃതദേഹം യാത്രയാകുമ്പോ എനിക്കൊരു കടമ കൂടി ബാക്കിയുണ്ട്. ആദരവോടെ അവസാനമായി നൽകുന്ന ഒരു സല്യൂട്ട്. അതും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ആവാം വിശദീകരണം. That's all for now. Okay.
രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി സ്വന്തം മുഖം നൽകി പൊരുതിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി എന്ന the most fearless
major Sandeep की टीम होटल ताज पैलेस की फ्लोर बाय फ्लोर क्लियरेंस कर रहे थे और हर फ्लोर पर मिले आतंकवादियों को न्यूट्रलाइज करते जा रहे थे। मेजर संदीप जब छठवें मंजिल पर पहुंचे, तब उन्होंने अपनी टीम को हिदायत दी कि कोई भी ऊपर ना आए, जो वहां पे आतंकवादी हैं उनको हैंडल खुद कर लेंगे।
നിങ്ങളുടെയൊക്കെ ബാഡ് ലക്കിലുള്ള ഒരു ഗുഡ് ലക്ക് നന്നായോ? നാണം കെട്ട നിന്നെപ്പോലുള്ളവർ ഈ ഭൂമിയിൽ മരിച്ചു വീഴുന്നത് എന്നെപ്പോലുള്ള സോൾജേഴ്സിന്റെ കൈകൊണ്ടാണ്.
It says here, Major General Manekshaw, कि आपको Chief of General Staff BM Kaul के ऑफिस से एक चिट्ठी आई थी, जिसको आपने जानबूझकर नजरअंदाज किया।
You mean वो जवाब का इंतजार कर रहे थे? My apologies that I failed to send an appropriate reply. उस गलती को मैं अभी ठीक कर देता हूं। CGS की चिट्ठी में 50 जवानों की मांग की गई थी बैरक्स कंस्ट्रक्शन के काम को तेजी से पूरा करने के लिए। सोल्जर्स नहीं दूंगा सर। हाँ, अगर मिस्त्री या मजदूर चाहिए तो मैं एक दो कॉन्ट्रैक्टर्स को जानता हूं जिनकी मैं CGS से बात करवा सकता हूं। वो शायद उन्हें फर्क भी समझा दें कि मिस्त्री क्या करते हैं और सोल्जर्स क्या।
ഇയാൾ ഈ പരംവീർ ചക്ര ഇയാൾ കൊടുത്തു, അത് വേറെ കാര്യം. പരംവീർ ചക്ര കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇയാൾ ഈ വെടിയുണ്ട ഏറ്റെടുത്തത്? 15 വെടിയുണ്ട കൊണ്ടപ്പോ ഇയാൾ വിചാരിച്ചു കാണുമോ 15 വെടിയുണ്ട ആകുമ്പോൾ ഒരു മഹാവീർ ചക്രയെ കിട്ടുള്ളൂ, എന്നാ പാകിസ്ഥാൻകാരോട് ഒരു രണ്ടെണ്ണം കൂടെ വെച്ചേര്, എനിക്ക് പരംവീർ ചക്ര തന്നെ കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണോ ഇയാൾ പോയത്? നിങ്ങളിന്ന് നെഞ്ഞു വിരിച്ച് നടക്കുമ്പോൾ ആ ഇന്നത്തെ ഇന്ത്യയുടെ ചരിത്രം തിരുത്തി കുറിച്ച ആളല്ലേ യോഗേന്ദ്ര സിംഗ് യാദവ്? നിങ്ങളൊരു പൂവിടണ്ട, അയാളെ ഫോൺ വിളിക്കണ്ട, അയാളുടെ പടം വെച്ച് നിങ്ങൾ അറിയണ്ട. ഇങ്ങനൊരു വ്യക്തി ഇന്ത്യയിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് അയാൾക്ക് 42 വയസ്സേ ഉള്ളൂ. അതുപോലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പച്ചക്കൊരു ചോദ്യം ചോദിക്കാം, ഈ ഇയാള് ഏറ്റെടുത്ത ആ 17 വെടിയുണ്ട് ഒരു വേസ്റ്റ് അല്ലേ? നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഹിസ്റ്ററിയൊക്കെ വായിക്കുന്നതല്ലേ? നിങ്ങൾ എന്തൊക്കെയാണ്, ഒരു നടിക്ക് എത്ര മക്കളുണ്ട്, അതിന്റെ ആദ്യത്തെ ഭർത്താവ് എന്ത്, എന്തൊക്കെയാ നമ്മൾ പരതണത്, എത്ര സമയമെടുക്കും പരംവീർ ചക്ര നേടിയിട്ടുള്ള ആൾക്കാർ എന്താണെന്നും അവരുടെ കഥകൾ എന്താണെന്നും അവർ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നും അവരില്ലായിരുന്നെങ്കിൽ നിങ്ങളുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ഒരാള് 17 വെടിയുണ്ടൊക്കെ ഏറ്റെടുത്ത് പരംവീർ ചക്ര കിട്ടി എന്നുള്ളത് വേറൊരു കാര്യം. അതൊന്നും വേണ്ട.
സീനിയർ ഓഫീസർ വിളിപ്പിച്ചാൽ ഉടനെ എത്തണമെന്നുള്ളത് ഇനി ഞാൻ തരണോ? താൻ എവിടെയായിരുന്നു?
ഞാൻ India Pak one day match കാണാനായിരുന്നു sir.
തന്റെ എനിക്ക് പിടിക്കാത്തത്. ഇനിയുള്ള കാലം തന്നെ വീട്ടിലിരുത്തി ക്രിക്കറ്റ് കാണിക്കാൻ തന്നെ എന്റെ തീരുമാനം.
Indian army pension എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ മാറിയിരിക്കുകയാണ്. കാരണം ഇവർ പഴയ സോഫ്റ്റ്വെയർസിലും പഴയ രീതിയിലുമാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവിടെയുള്ള സൈനികർക്കും സൈനികരുടെ വിധവകൾക്കും നേരിടുന്ന ഒരു പ്രശ്നമാണ്. കാരണം മരണപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വലിയ കാര്യങ്ങളുടെ ഗൗരവമൊന്നും അറിയാൻ പറ്റില്ല. ഇവർ എത്രയും വേഗം ശരിയാക്കി തരും എന്നാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ DPDOയിൽ പോയി ഇൻഫോർമേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ 6 മാസമായി, ഒരു വർഷം അടുത്താവാറായി. ഒരാൾക്ക് പെൻഷൻ ഇല്ലാണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും? അവരിപ്പോ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയുടെ വില എത്രയാണ്? ഇതൊക്കെ കൂടിയിട്ടും നമ്മുടെ ഒരു army മാൻ അദ്ദേഹം ഇത്രയും, ഞാൻ നിങ്ങളുടെ എല്ലാ വീഡിയോയിലും ഞാൻ പ്രൊസീജിയേഴ്സ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു army മാൻ എങ്ങനെയൊക്കെ ഏതിലേക്കൂടെയാണ് കടന്നു വരുന്നത് പ്രത്യേക ഇതിലാണ് നമ്മളത് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് army മാന്റെ കുടുംബത്തിനെ ആര് സംരക്ഷിക്കും? ഇന്നൊരു വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോലും ഇപ്പൊ ഈ ഒരു പെൻഷനും കൊണ്ടാണ് ഇവര് കഴിയുന്നതെന്നുണ്ടെങ്കിൽ ആ പെൻഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 6 മാസമായി കിട്ടിയിട്ട്, അപ്പൊ അത് വരുന്നത് അതിൽ പെൻഷന്റെ ചില കേസുകൾ വരുന്നത് മരണപ്പെട്ട ഭർത്താവിന്റെ കയ്യിലാണ്. അതാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ കഴിയില്ല. അപ്പൊ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലോസ് ആക്കിയാൽ മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഓപ്ഷനിൽ ഇവര് ഇപ്പോ പെട്ടിരിക്കുന്നതാണ്. അപ്പൊ ഇവർക്ക് ഈ പറഞ്ഞ പെൻഷൻ വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇന്ത്യൻ army ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇത് അറിഞ്ഞപ്പോ തന്നെ മിക്ക മിനിസ്റ്റേഴ്സും അതേപോലെ തന്നെ പ്രധാനമന്ത്രി, അതേപോലെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ, അതേപോലെ തന്നെ നമ്മുടെ army pension DPDO നമ്മൾ ആദ്യം ചേരുന്നത്. അവര് പറഞ്ഞില്ല നമ്മളോട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നും അവരെ ക്ലിയർ ചെയ്ത് തരും എന്നുള്ള ഒരു ഓപ്ഷനിൽ നമ്മൾ വിശ്വസിച്ചിരുന്നു. അപ്പൊ അത് സമയം പോയി പോയി ഇപ്പൊ 6 മാസമായി പെൻഷൻ കിട്ടിയിട്ടില്ല. പ്രൊട്ടക്ട് ചെയ്ത് നിർത്തണോണ്ടാണ് പുള്ളിക്കാരത്തിക്ക് ഇന്ന് ഭക്ഷണം വരെ കഴിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ അവിടെ ആര് കൊണ്ടുപോയി കൊടുക്കും, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഒരു കോൺഗ്രസിന്റെ സീനിയർ പ്രവർത്തകൻ കൂടിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നൽകി. Hibi Eden ഒരു പരാതി നൽകി, VD Satheesan നൽകി, ഷാഫി പറമ്പിലിന് കൊടുത്ത്, അങ്ങനെ ചെന്നിത്തല സാറിന് കൊടുത്ത്, അങ്ങനെ എല്ലാവർക്കും കോൺഗ്രസിന്റെ ഒട്ടുമിക്കവർക്കും നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു പേരിന്റെ ഒരു പ്രശ്നത്തിൽ നമുക്ക് പെൻഷനായിട്ടില്ല, പെൻഷൻ വന്നിട്ടില്ല എന്നുള്ളൊരു ഓപ്ഷനില്ല. അതേപോലെ തന്നെ മോദി പ്രധാനമന്ത്രിയായിട്ടുള്ള മോദിജിക്കാണ് നമ്മൾ ആദ്യം കൊടുത്തത്. മോദിജി എന്താ നടപടിയെടുത്തതായിട്ട് ഒരു വിവരവും ഇല്ല. അതേപോലെ തന്നെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ. കാരണം ഇത്രയൊക്കെ നടക്കേണ്ട കാര്യമില്ല. കാരണം ഇവര് ഒരു പേരിന്റെ ഒരു മിസ്മാച്ചിങ് വരുന്ന സമയത്ത് അതിൻ്റെതായ പ്രൊസീജിയേഴ്സ് DPDOയിൽ തന്നെ മാറ്റേണ്ടതായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇന്നത്തെ ഹൈടെക് യുഗത്തിൽ കഴിയും. ഇപ്പൊ നമ്മുടെ തന്നെ എന്തെങ്കിലും ഒരു ആധാർ കാർഡിലോ പാൻ കാർഡിലൊക്കെ ഒരു മാറ്റം വേണമെങ്കിൽ അക്ഷയ സെന്ററിൽ ചെന്ന് നമുക്ക് പേര് മാറ്റാന്നുള്ളൂ സിമ്പിൾ ആയിട്ട്. ആ ഒരു സ്ഥാനത്താണ് army എന്ന് പറയുന്ന ഇന്ത്യൻ army എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ രാജ്യത്തിന് തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന സൈനികരും ഒക്കെ ഉള്ള കുടുംബങ്ങളെ ഇട്ട് ഇവരിങ്ങനെ വലപ്പിക്കുന്നു. അവിടെ ചെന്നപ്പോ ഒരു അങ്കിളിനെ കണ്ട്. പുള്ളി പറയുന്നത് പുള്ളി മിലിറ്ററിയുടെ ഇതേപോലെ തന്നെ അക്കൗണ്ട്സിലുള്ളതാണ്. ഈ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നവർ വളരെ അലക്ഷ്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അവര് ഒരു ബന്ധവുമില്ല. മിലിറ്ററിയുടെ ഹസ്ബൻഡിന്റെ വൈഫ് അതിന്റെ കാര്യങ്ങളൊന്നും ഫാമിലി ഒന്നും അവർക്ക് അറിയണ്ട. അവർ തോന്നിയ മാസം കൂട്ടി ചെയ്യുമെന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളിയും ഇതേപോലെ അക്കൗണ്ട്സ് ആയിരുന്നു. ആളുടെ ഇതേപോലെ തന്നെ ഒരു പേരിന്റെ ഒരു വ്യത്യാസം വന്നിട്ട് വരെ പെൻഷൻ വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെയാണ്, അവർ കിടന്ന് ഉറങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അക്കൗണ്ട്സ് ആണ് ഇന്ത്യൻ army. അത്രയും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു നേഷൻ വർക്ക് ചെയ്യുന്ന ഒരു ആർമിയുടെ ഒരു അക്കൗണ്ട്സും അതേപോലെ തന്നെ കൈകാര്യം ചെയ്യുന്ന സോഫ്റ്റ്വെയർസ് ഒക്കെ മാറ്റേണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് ആർമിയുടെ ഒരു ഇതുണ്ടെങ്കിൽ DPDOയിൽ ചെന്ന് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഇത് മറ്റുള്ള ഇതിലേക്ക് പോകരുത്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ചീഫ് ജസ്റ്റിസിന്റെയും കാര്യങ്ങളൊക്കെ സൈൻസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പേര് തിരുത്തലിനുള്ള ഓപ്ഷൻസ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ പേര് തിരുത്തി എന്ന് കിട്ടുമെന്ന് അറിയില്ല. അത്രയും മാസം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഫാമിലി അല്ലെങ്കിൽ ഏതൊരു army മാന്റെയും ഫാമിലി കഷ്ടത്തിലേക്ക് പോകുന്ന രീതിയാണ് ഇവരിപ്പോ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. army എന്ന് പറയുന്നത് സ്ട്രിക്ട്ലി ആൻഡ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ഫെയിമാണ്. അവിടെ ഈ പറഞ്ഞ കൂട്ട് ഇവർക്ക് ഫാമിലിക്ക് നേരിടുന്നതും ആയിട്ടുള്ള വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഫാമിലി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഫാമിലി പെൻഷൻ ഓൾറെഡി അനുഭവിച്ചു കിട്ടേണ്ടത് അദ്ദേഹത്തിൻ്റെതായ രാജ്യത്തിന്റെയും മറ്റുള്ള ജനങ്ങളുടെയും എല്ലാ ആവശ്യമാണ്. അതെല്ലാം നിറവേറ്റാനായിട്ട് ഈ ഭരണാധികാരികൾക്കും അതേപോലെ തന്നെ army അതിന്റെ അകത്തിരിക്കുന്ന ഏറ്റവും വലിയ ഹെഡ്സും, കാരണം അവരും ഇനി റിട്ടയർഡ് ആവേണ്ടതാണ്. അപ്പൊ ഓട്ടോമാറ്റിക് റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരിടേണ്ടത്. ഒരു നെയിമിന്റെ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ വരാം. മനുഷ്യരാണ്, എല്ലാ എറേഴ്സും സംഭവിക്കും. ഈ എറേഴ്സ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് ഇവിടുത്തെ ഒരു ഓപ്ഷൻ എടുക്കണം. ഇവരുടെ ഫാമിലി ഇപ്പൊ ഒരാൾക്കൊരു അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട്, ഒരു ഡയബറ്റീസ് അങ്ങനെ അങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അവർക്ക് പോകാൻ പറ്റുമോ ഈ പറഞ്ഞ റെക്കോർഡ് ഓഫീസിലൊക്കെ? അപ്പൊ അതിനു വേണ്ടി അതിന് ഒരു തിരുത്താനായിട്ടുള്ള ഓപ്ഷൻ അക്ഷയ സെന്റർ മുഖാന്തരം ഇപ്പൊ സ്പർശൊക്കെ ഉണ്ട്. സ്പർശിന്റെ ഒക്കെ ഇതിൽ ഓൾറെഡി അക്ഷയ സെന്റർ മുഖാന്തരം തിരുത്താനുള്ള ഓപ്ഷൻസ് ഇതൊക്കെ റെക്കോർഡ്സ് വെച്ചിട്ട് കൂടി പോയി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ റെഡിയാക്കാം. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ 6 months ആയിരിക്കുന്നതിന്. ഇനി നമ്മൾ ഈ പറഞ്ഞ കൂട്ട് കാര്യങ്ങളിലൊക്കെ ഇത് വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നീതി കിട്ടും, അതിന് സമയമെടുക്കും. ഇവര് ഈ തിരുത്താണ്ടിരിക്കുന്നത് ഇത് എന്ത് ഉദ്ദേശിച്ചിട്ടാണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ പേര് തിരുത്തേണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പർശിലൂടെ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് DPDOയിൽ ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കാം. ഇഷ്ടംപോലെ സാധാരണക്കാരുണ്ട്, അവർക്കൊന്നും ഇത്രയും വലിയ അറിവൊന്നും ഉണ്ടാവില്ല. അവർക്ക് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാനായിട്ട് ഈ army ഇതിന്റെ ഇതിൽ നിന്ന് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഒരു ഉത്തരവ് ഇറങ്ങണം. അതേപോലെ പ്രധാനമന്ത്രി ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്.
Sir, समुंदर पर भारत की ढाल।
Mother used to say that there are only three rules I followed. தெரிஞ்சு யார் மனசையும் நோவுபடுத்தாத. Do not hurt anybody intentionally. ரெண்டாவது, do not cheat anybody financially. மூணாவது வந்து அவனை மனுஷனா மதி. You have to respect every individual.